നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ നിലവിലെ ജേതാക്കളായ Argentina ക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് അവർ Canada യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Julien Alvarez, ലൗട്ടറോ മാർട്ടിനസ് എന്നിവരാണ് Argentina ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. Lionel Messi, Alexis Mac Allister എന്നിവർ ഓരോ അസിസ്റ്റുകൾ വീതം നേടി. വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമാണ് ഇന്ന് Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. അമേരിക്കൻ ക്ലബ്ബായ അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നാച്ചുറൽ ഗ്രാസ് അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, പകരം സിന്തറ്റിക് ടർഫായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ Argentina ടീമിന്റെ റിക്വസ്റ്റ് പ്രകാരം അഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ടർഫ് പൂർണ്ണമായും മാറ്റി ഗ്രാസ് തന്നെ വെച്ച് പിടിപ്പിച്ചിരുന്നു. പക്ഷെ ഗ്രൗണ്ടിന്റെ അവസ്ഥ അത് വളരെ പരിതാപകരമായിരുന്നു. ഈ പുല്ലിനെതിരെ അർജന്റീൻ താരങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Argentina യുടെ പരിശീലകനായ Scaloni, അതുപോലെ തന്നെ സൂപ്പർ താരങ്ങളായ എമി മാർട്ടിനസ്, ക്രിസ്ത്യൻ റൊമേറോ എന്നിവരും എന്നിവരൊക്കെയാണ് ഈ ഒരു പുല്ലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. Emiliano മാർട്ടിനസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Canada ഒരു മികച്ച ടീമാണ്, പക്ഷെ ഈ മൈതാനമാണ് ഞങ്ങൾക്ക് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയത്. ഞങ്ങൾക്ക് ഇനിയും കൂടുതൽ ഗോളുകൾ നേടാമായിരുന്നു. അതിന് തടസ്സമായി നിലകൊണ്ടത് ഈ പുല്ല് ആണ്. ഡിമരിയ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഇതൊരു തടസ്സമായി മാറി. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ എപ്പോഴും യൂറോ കപ്പിന് താഴെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇതാണ് അർജന്റീൻ ഗോൾ കീപ്പർ ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പ്രതിരോധ നിര താരം റൊമേറോ പറഞ്ഞത് ഇങ്ങനെയാണ്: കളിക്കളത്തിന്റെ അവസ്ഥകൾ വളരെ മോശമായിരുന്നു. ഇത്തരമൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ഇത്രയും മോശമായ ഒരു മൈതാനത്ത് വെച്ച് കളിക്കേണ്ടി വരുന്നു എന്നത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഞങ്ങളുടെ മത്സരം സങ്കീർണമാവാൻ തന്നെ കാരണം ഈ മൈതാനമാണ്. പക്ഷെ മികച്ച പ്രകടനമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതാണ് ക്രിസ്ത്യൻ റൊമേറോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Argentina യുടെ പരിശീലകനായ Scaloni യും ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ടർഫ് മാറ്റി പുല്ല് വെച്ച് പിടിപ്പിക്കാൻ ഏഴ് മാസങ്ങൾ ഉണ്ടായിട്ടും ദിവസങ്ങൾക്ക് മുന്നേ മാത്രമാണ് അവർ അത് ചെയ്തതെന്നും ഇത് ഗുരുതരമായ വീഴ്ചയാണ് എന്നുമാണ് Scaloni ആരോപിച്ചിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Argentina നടത്തിയതെങ്കിലും കൂടുതൽ ഗോളുകൾ നേടാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.